ഇന്ത്യ പാക് അതിർത്തി സംഘർഷവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയിലേക്ക്. operation sindoor അവസാനിപ്പിച്ചിട്ടില്ലെന്ന് വ്യോമസേന. ഉചിതമായ സമയത്ത് വാർത്താ സമ്മേളനം നടത്തി വിവരങ്ങൾ അറിയിക്കുമെന്ന് വ്യോമസേന വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഉന്നതതല യോഗം പുരോഗമിക്കുകയാണ്. സംയുക്ത സേനാ മേധാവിയും സേനാ മേധാവിമാരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പ്രമോദ്, ചില വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പരക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ വ്യോമസേന അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ ഇത്തരമൊരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. operation sindoor അവസാനിപ്പിച്ചിട്ടില്ലെന്ന് വ്യോമസേന വ്യക്തമാക്കുകയാണ്. ചില ഊഹാപോഹങ്ങൾ പടർന്നു നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വരുന്നുണ്ട്, അതിൽ വിശ്വസിക്കരുത്, അതെല്ലാം തള്ളിക്കളയണം എന്നുള്ളൊരു കാര്യം കൂടി വ്യോമസേന വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഉചിതമായ സമയത്ത് വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുമെന്ന് കൂടി വ്യോമസേന അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ആ ചെറിയൊരു കുറിപ്പാണ് അവർ ഈ എക്സ് അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്നത്. operation sindoor അത് വിജയകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിൽ നിരവധി കാര്യങ്ങൾ ചെയ്യാനായിട്ട് രാജ്യത്തിന് സാധിച്ചു. അതുകൊണ്ട് ആ operation sindoor ഇപ്പോഴും തുടരുകയാണ്, അത് അവസാനിപ്പിച്ചിട്ടില്ല എന്നവർ പറയുമ്പോൾ അത് അവസാനിപ്പിച്ചു എന്ന രീതിയിൽ ആ ചില വാർത്തകൾ എവിടെയൊക്കെ പരക്കുന്നുണ്ട്, എവിടെയൊക്കെ അത്തരം വാർത്തകൾ വരുന്നുണ്ട്. അതിന്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ operation sindoor അവസാനിപ്പിച്ചിട്ടില്ല എന്ന് വ്യോമസേന തന്നെ അവരുടെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലൂടെ ഇപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം ഇത്തരത്തിലെ ഊഹാപോഹങ്ങൾ ഒരു കാരണവശാലും ആളുകൾ പ്രചരിപ്പിക്കരുത്, വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ളൊരു കാര്യം കൂടി, ഒരു അഭ്യർത്ഥന കൂടി ഈ എക്സ് അക്കൗണ്ടിലൂടെ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഔദ്യോഗിക വസതിയിൽ ഇപ്പോൾ ഉന്നതതല യോഗം തുടരുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതോടൊപ്പം തന്നെ സംയുക്ത സൈനിക മേധാവി, ഒപ്പം വിവിധ സേനാ മേധാവിമാർ ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നിലവിലത്തെ ഇന്ത്യയുടെ സാഹചര്യം, നിലവിലത്തെ സ്ഥിതി എന്താണ് എന്നാണ് വിശദമായി യോഗത്തിൽ പരിശോധിക്കുന്നത്. പാകിസ്ഥാനും ഇന്ത്യയുമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനുശേഷം എന്താണ് രാജ്യത്ത് നടക്കുന്നത്? ഇന്നലെ ആ കരാർ വന്നതിന് ശേഷമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുകൊണ്ട് പ്രകോപനങ്ങൾ തുടർന്നിരുന്നു. രാത്രി 10:30 വരെ ആ പ്രകോപനം തുടർന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് നിലവിലത്തെ സ്ഥിതി എന്താണ്, നിലവിൽ ആ 10:30-ക്ക് ശേഷം, അർദ്ധരാത്രിക്ക് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ യോഗത്തിൽ പരിശോധിക്കുന്നതെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ വിവിധയിടങ്ങളിൽ ഉണ്ടായ ഈ ഒരു സാഹചര്യം, ഇനിയിപ്പോൾ ഏതെങ്കിലും മേഖലകളിൽ സുരക്ഷ ശക്തമാക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഇതിൽ പരിശോധിക്കുന്നുണ്ട്. ആ യോഗം ഇപ്പോഴും തുടരുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നത്തെ പകലും രാത്രിയും അതിനിർണായകമാണ്. കാരണം ഈ സീസ് ഫയർ പ്രഖ്യാപിച്ചതിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുകൊണ്ട് പ്രകോപനമുണ്ടായി. ആ പ്രകോപനം ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അവസാനിപ്പിച്ചു. പിന്നീട് ആ പ്രകോപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ രാത്രിയും പകലും നിർണായകം തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ ഇന്ന് രാത്രിയോ പകലോ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അത് വീണ്ടും ആ വെടിനിർത്തൽ കരാറിന്റെ ഒരു ലംഘനമായി മാറും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അശാന്തി, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ശാന്തി അത് അശാന്തിയിലേക്ക് വഴിമാറുകയും ചെയ്യും. അത്തരമൊരു ആശങ്ക ആ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി നിർണായകമായി തന്നെ കാണേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇപ്പോൾ ആ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇനിയിപ്പോൾ മുന്നോട്ട് സ്വീകരിക്കേണ്ട നടപടികൾ, ഈ വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം ഇനിയിപ്പോൾ ഏത് രീതിയിലുള്ള ഒരു ജാഗ്രതയാണ് പുലർത്തേണ്ടത് എന്ന കാര്യത്തിൽ കൂടിയൊരു ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രധാനമന്ത്രിയെ ഉച്ചയ്ക്ക് ശേഷം കാണുമെന്നുള്ള ആ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചുവെങ്കിലും അതിർത്തി മേഖലകളിൽ വലിയ ജാഗ്രത ഇപ്പോഴും തുടരുകയാണ്. സേനയോട് ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അറ്റാക്ക് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ശക്തമായി ചെറുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ജാഗ്രത ഇപ്പോഴും പാലിക്കണം, ജാഗ്രത കൈവിടരുത് എന്നുള്ളൊരു നിർദ്ദേശം ആ സേനക്ക് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയുടെ വിശദാംശങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇന്നലെ ആ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ആയിരുന്നു ഇത്തരത്തിലൊരു ചർച്ച നടക്കുമെന്നുള്ള കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് നാളെയായിരുന്നു ആ ചർച്ച നടക്കുമെന്ന് ഇന്നലെ അറിയിച്ചിരുന്നത്. നിലവിൽ ആ ചർച്ചയുടെ സ്റ്റാറ്റസ് എന്താണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അത് പറഞ്ഞതിന് ശേഷമായിരുന്നു ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടായത്. ഇന്നലെ രാത്രി അർദ്ധരാത്രി, ഇന്നലെ രാത്രി 11:30-ക്ക് വാർത്താ സമ്മേളനം നടത്തുകയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇത്തരമൊരു ലംഘനം ഉണ്ടായതായിട്ട് വിക്രം മിശ്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ നാളെ ആ ചർച്ച നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും വരേണ്ടതുണ്ട്. അതുകൊണ്ട് അതിലൊരു വൈകുന്നേരത്തോടു കൂടി ഒരു കൃത്യമായിട്ടുള്ള വിശദീകരണം ലഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് 11 മണിക്ക് ആ സേനയുടെ ഒരു വാർത്താ സമ്മേളനം വെച്ചിരുന്നു. അത് പെട്ടെന്ന് ആ വാർത്താ സമ്മേളനം മാറ്റുകയാണ് ഉണ്ടായത്. നിലവിൽ ആ വാർത്താ സമ്മേളനം ഉണ്ടാകില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇനിയിപ്പോൾ അത്തരമൊരു വാർത്താ സമ്മേളനം വെക്കുകയാണെങ്കിൽ അതിലൊരു പക്ഷേ ഒരു ക്ലാരിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. ഈ ചർച്ച നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് അത് വിദേശകാര്യ മന്ത്രാലയം തന്നെയാണ്. അവരുടെ ഭാഗത്തുനിന്ന് വേണം അതിലൊരു വ്യക്തത വരാൻ.